നമ്മൾ കോടീശ്വരന്മാരാകാൻ പോന്നു. I present you. അല്ലെങ്കിൽ വേണ്ട, സീ ഫോർ your self. തോർക്കണം.
എന്റെ ശോഭ കരയുന്നു. കരയല്ലേ ശോഭ, കരയല്ലേ.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ? എനിക്ക് തോന്നുന്നില്ല.
ആരാ എന്റെ ശോഭയുടെ ദേഹത്ത് മണ്ണെണ്ണ ഒഴിക്കുന്നത്? അച്ഛാ, കൊടുക്കല്ലേ ചേട്ടാ, ചേട്ടാ, കൊടുക്കല്ലേ ചേട്ടാ, ചേട്ടാ, കൊടുക്കല്ലേ. ശോഭേ!
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
മൂന്ന് ഒന്നാം സമ്മാനത്തോടെ കലാതിലകമായത് അന്ന് തന്നെ സിനിമയിൽ മുഖം കാണിച്ചു തുടങ്ങിയ അമ്പിളി ദേവി. തൊട്ടു പിന്നിലായി പോയത് വി ധന്യ എന്ന ഇന്നത്തെ നവ്യ നായർ. അന്നുമുണ്ടായി വിവാദങ്ങൾ.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
മറ്റേ കുട്ടി ഒന്നും ചെയ്തില്ല. വേദിയിലുള്ള എല്ലാവരും പറഞ്ഞതാണ്, ഒന്നും ചെയ്തില്ല, വെറുതെ.
Cheating.
Film star ആയതുകൊണ്ട് മാത്രം കിട്ടിയതാ കുട്ടിക്ക്.
കരയാതിരിക്ക, നിനക്ക് ഞാനില്ല, വിഷമിക്കല്ലേ നീ.
കലാതിലകം ലഭിക്കാതെ പോയി കരയുന്ന എന്നെ കണ്ടിട്ടുള്ളവരായിരിക്കും അധികവും കുട്ടികളും അച്ഛനമ്മമാരും ഒക്കെ.
ഞാൻ ഓർക്കുന്നു.
ഒരുപക്ഷെ ചില അച്ഛനമ്മമാരൊക്കെ ആ സമയത്ത് എൻ്റെ ഒപ്പം മത്സരിച്ചിട്ടുള്ളവരാവാം.
Oh my goodness, oh my God.
ഈ 15-ാമത്തെ വയസ്സിൽ ഒരു കുട്ടിക്കുണ്ടാവുന്ന പക്വതയും അറിവും ഒക്കെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ.
അത്ര പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാനുള്ള ബുദ്ധി അതിനുണ്ടോടാ?
ഞാൻ വിചാരിച്ചു, ഓക്കെ, എനിക്ക് തന്നെയാണ് കലാതിലകം. കഴിഞ്ഞ എല്ലാ കൊല്ലങ്ങളിലും സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലുകളിൽ
ഇവനാളൊരു സകല
കഴിഞ്ഞ എല്ലാ കൊല്ലങ്ങളിലും സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലുകളിൽ മത്സരിച്ച് ഒന്നാം സ്ഥാനവും എ ഗ്രേഡും ഒക്കെ നേടിയ ഞാൻ പെട്ടെന്ന് ബി ഗ്രേഡിലേക്ക് തള്ളപ്പെട്ടു.
അയ്യോ പാവം, പോട്ടെ പോട്ടെ.
അറിയാതെ ചില കുറ്റപ്പെടുത്തലുകളും എൻ്റെ ഭാഗത്തു നിന്നുണ്ടായി.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മറ്റേ കുട്ടി ഒന്നും ചെയ്തില്ല എന്ന് ഞാൻ പറഞ്ഞു. സത്യത്തിൽ മറ്റേ കുട്ടി എന്താ ചെയ്തതെന്ന് പോലും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ അതിൻ്റെ പെർഫോമൻസ് പോലും കണ്ടിട്ടില്ല.
അടിപൊളി.
എന്റെ സ്വഭാവം നിനക്കറിയാലോ. എന്റെ കാര്യം ഭയങ്കര കഷ്ടമുണ്ടാ.